Thrissur നഗരത്തിൽ വെള്ളപ്പൊക്കം. തോരാമഴയിൽ നഗരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി. പ്രധാന നിരത്തുകളെല്ലാം മുങ്ങി. ജനം ദുരിതത്തിൽ. രാവിലെ ഏഴ് മണി മുതൽ പെയ്യുന്ന മഴ പതിനൊന്ന് മണിയായിട്ടും നിലച്ചിട്ടില്ല. വീടുകളിൽ വെള്ളം ഇരച്ചുകയറി. നഗരഹൃദയമായ പാട്ടുരായ്ക്കൽ അശ്വിനി ഹോസ്പിറ്റലിന് സമീപമുള്ള വീടുകളിൽ ആളുകൾ മുകൾ നിലയിലേക്ക് മാറി. ഹോസ്പിറ്റലിനും വെള്ളക്കെട്ട് ഭീഷണിയുണ്ട്. കാനകളിലൂടെ വെള്ളം ഒഴുകിപ്പോകാത്ത അവസ്ഥയാണ്. വെള്ളക്കെട്ടും റോഡിലെ കുഴികളും മനുഷ്യജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. മലയോര മേഖലയിലെ പല തോടുകളും കരകവിഞ്ഞു. മരോട്ടിച്ചാൽ എ യു പി എസ് സ്കൂളിലേക്കുള്ള വഴിയിൽ വെള്ളം കയറി. വിദ്യാർത്ഥികൾ വെള്ളക്കെട്ട് കടന്ന് വേണം സ്കൂളിലെത്താൻ. സമീപത്ത് റോഡ് തകർന്നു കിടക്കുന്നതിനാൽ വാഹന സൗകര്യം ലഭ്യമല്ല. ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. ഈ പെരുമഴയിലും റോഡ് ടാറിംഗ് നടത്തുന്നതിന്റെ വീഡിയോയും പുറത്തുവന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. നഗരത്തിലെ മാരാ റോഡിലാണ് പെരുമഴയിൽ റോഡ് ടാറിംഗ് അരങ്ങേറിയത്.